നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചതിന് ശേഷം നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചർച്ചകൾ, വാർത്തകൾ, ഫേസ്ബുക്ക് പോസ്റ്റുകൾ, എന്തിനധികം ഫേസ്ബുക്ക് പോസ്റ്റിലെ കമന്റുകൾ പോലും യമനിൽ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അത്തരത്തിലുള്ള ചില ആളുകളുടെ പോസ്റ്റുകളും എഴുത്തുകളും നിമിഷപ്രിയയുടെ മോചനത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന് നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ റഫീഖ് സലഫിയുടെ ഇന്നലത്തെ വീഡിയോയ്ക്ക് മറുപടി പറയുമ്പോൾ പല കാര്യങ്ങളും നമുക്ക് ഈ സാഹചര്യത്തിൽ വ്യക്തമായി പറയാൻ കഴിയില്ല. ഏതെങ്കിലുമൊക്കെ തരത്തിൽ ദുരുപയോഗം ചെയ്യപ്പെടുമോ എന്ന ഭയമുള്ളത് കൊണ്ട് തന്നെ ലഭ്യമായ തെളിവുകളും വിവരങ്ങളും നമുക്ക് കൃത്യമായി തുറന്നു പറയാൻ ഈ ഒരു സാഹചര്യത്തിൽ സാധ്യമല്ല. എങ്കിലും ചിന്തിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി അതിലേക്ക് വിരൽ ചൂണ്ടുന്ന ചില തെളിവുകൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. റഫീഖ് സലഫി കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിനെ നിഷേധിച്ചുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇറക്കിയത്. ആ വീഡിയോയിൽ അദ്ദേഹം തുടക്കത്തിൽ തന്നെ നമ്മുടെ അബ്ദുസലാം സഖാഫിയുടെ ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്. അബ്ദുസലാം സഖാഫി യമനിലെ പത്രത്തിൽ വന്ന വാർത്തകളാണ് അതിൽ കാണിക്കുന്നത്. അതെടുത്തു കാണിച്ചുകൊണ്ട് റഫീഖ് സലഫി വീഡിയോ തുടങ്ങുന്നത്. എന്നിട്ടും റഫീഖ് സലഫി യമനിൽ വന്ന പത്രവാർത്തയെ നിഷേധിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ യമനിലടക്കം ലോകത്തിന്റെ പല രാജ്യങ്ങളിലും കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട വാർത്തകൾ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിലും അതുപോലെ നമ്മുടെ നാടിനു പുറത്തുമൊക്കെയുള്ള മാധ്യമങ്ങളിൽ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നിട്ടുണ്ട്. ഈ മാധ്യമങ്ങളൊക്കെയും വെറും കാന്തപുരം ഉസ്താദ് പറഞ്ഞത് മാത്രം കേട്ടിട്ടാണ് ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തത് എന്നാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? അത്രയും വലിയ മണ്ടന്മാരാണോ നമ്മുടെ കേരളത്തിൽ മാത്രമല്ല കേരളത്തിനു പുറത്തും നമ്മുടെ രാജ്യത്തിനു പുറത്തുമുള്ള മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവരൊക്കെ അത്രയും വലിയ വിഡ്ഢികളാണ് എന്നാണോ നമ്മൾ കരുതേണ്ടത്? എന്നു മാത്രമല്ല, കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട് ഇന്നോ ഇന്നലെയോ അല്ല, ഏകദേശം രണ്ടായിരത്തി പതിനെട്ട് മുതൽ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘമാണ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ. ആ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിലെ അംഗങ്ങൾ പോലും കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിനെ ശരിവെക്കുകയാണ്. അതുമാത്രമല്ല, നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട വാർത്തകളോടൊപ്പം നമ്മൾ കേട്ട മറ്റൊരു പേരാണ് ചാണ്ടിയുമ്മൻ എം എൽ എയുടെ പേര്. അദ്ദേഹം നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ഒരുപാട് പ്രവർത്തിച്ച ആളാണ്. അദ്ദേഹം ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിനോട് ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് അഭ്യർത്ഥിക്കുകയും ഉസ്താദ് ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്ന വാർത്ത ശരിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിലുള്ള രാഷ്ട്രീയ നേതാക്കൾ, പൊതുമണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, ഇവരൊക്കെയും കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിനെ ശരിവെക്കുകയാണ്. ഇവരെല്ലാം മണ്ടന്മാർ. ഇത് ശരിയാണോ എന്ന് നിങ്ങൾ ആലോചിക്കുക. റഫീഖ് സലഫി കൊണ്ടുവന്ന തെളിവ് ഒരിക്കലും നിഷേധിക്കാൻ പറ്റാത്തതാണെന്നാണ് ചില ആളുകളുടെ വിചാരം. പല ആളുകളും എന്നോട് അങ്ങനെ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ റഫീഖ് സലഫി കൊണ്ടുവന്ന തെളിവ് കൊല്ലപ്പെട്ട തലാൽ അബ്ദുൽ മഹദിയുടെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹദിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ആ ഒരു വിഷയത്തിൽ അബ്ദുൽ ഫത്താഹ് മഹദിയുടെ വിഷയം ചർച്ച ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് സൂക്ഷിച്ചാണ് ഞാൻ ഈ വിഷയത്തിൽ സംസാരിക്കുന്നത്. തലാൽ അബ്ദുൽ മഹദിയുടെ സഹോദരൻ ഈ വിഷയത്തിൽ ഒരുപാട് ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇടുന്നുണ്ട്. ഓരോ ദിവസവും അദ്ദേഹത്തിന്റെ പോസ്റ്റുകൾ കാണാൻ കഴിയും. എത്രത്തോളം ഇപ്പോൾ യമനിലുള്ള നിമിഷപ്രിയയുടെ മാതാവിന്റെ കൂടെ യമനിൽ നിൽക്കുന്ന സാമുവൽ ജെറോം എന്ന വ്യക്തിക്കെതിരെ പോലും തലാൽ അബ്ദുൽ മഹദിയുടെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹദി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ കിട്ടുന്നത് അപ്പോൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുക, ചിലപ്പോൾ അത് തിരുത്തുക, പിൻവലിക്കുക, ഇതൊക്കെ അദ്ദേഹത്തിന്റെ ഫത്താഹ് മഹദിയുടെ ഫേസ്ബുക്ക് വാളിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് കാന്തപുരം ഉസ്താദിന്റെ ഒരു ഇടപെടലും നടന്നിട്ടില്ല എന്ന് അദ്ദേഹം പോസ്റ്റ് ഇടുമ്പോൾ അദ്ദേഹം ഇതിനു മുമ്പൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അഥവാ ജൂലൈ മാസം പതിനാലാം തീയതിയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ തൽക്കാലത്തേക്ക് മരവിപ്പിച്ചു എന്ന വാർത്ത എന്ന വിവരം കോടതിയിൽ നിന്ന് പുറത്തു വരുന്നത്. അത് ജൂലൈ പതിനഞ്ചാം തീയതിയാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഔദ്യോഗികമായി അറിയിക്കുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കാന്തപുരം ഉസ്താദിന്റെ അറിയിപ്പിന് ശേഷമാണ് എല്ലാ മാധ്യമങ്ങളിലും നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട വാർത്ത വന്നിട്ടുള്ളത്, കേരളത്തിനകത്തും രാജ്യത്തിനു പുറത്തും. അതിനു മുമ്പ് ഒരു മാധ്യമത്തിലും നിമിഷപ്രിയയുടെ വധശിക്ഷ തൽക്കാലത്തേക്ക് മരവിപ്പിച്ചു എന്ന വാർത്ത വന്നിട്ട് പോലുമില്ല. അപ്പോൾ കാന്തപുരം ഉസ്താദിന് എങ്ങനെയാണ് ആദ്യമായി അറിയിപ്പ് കിട്ടുന്നത്? എന്നു മാത്രമല്ല, യമൻ കോടതിയുടെ ലെറ്റർ ഹെഡിൽ വന്ന വിവരം, നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചു എന്ന വിവരം, ആ ലെറ്റർ ഹെഡ് ആദ്യമായി പുറത്തുവിടുന്നതും കാന്തപുരം ഉസ്താദാണ്.
വാട്ടർമാർക്കുള്ളതും ഇല്ലാത്തതും ഉസ്താദുമായി ബന്ധപ്പെട്ട സ്രോതസ്സുകളിൽ നിന്നാണ് പുറത്തു വരുന്നത്. വേറെ ഒരാൾക്കും വേറെ പലരും ഇടപെട്ടിട്ടാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ തൽക്കാലത്തേക്ക് മരവിപ്പിച്ചത് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ വിവരം ലഭ്യമാകേണ്ടത് അവർക്കല്ലേ? കോടതി മരവിപ്പിച്ചു എന്ന കോടതിയുടെ അറിയിപ്പ് അറിയിപ്പ് കിട്ടേണ്ടത് അവർക്കല്ലേ? അവർക്കാർക്കും ഇതുവരെ അങ്ങനെ ഒരറിയിപ്പ് കിട്ടിയിട്ടില്ല. ആകെ കാന്തപുരം ഉസ്താദിനു മാത്രമാണ് അത്തരത്തിലുള്ള ഒരറിയിപ്പ് ലഭിച്ചിട്ടുള്ളത്. ആ വിവരം കാന്തപുരം ഉസ്താദ് പുറത്തുവിട്ടതിന് ശേഷമാണ് എല്ലാ ആളുകളും ഈ വാർത്ത അറിയുന്നത് തന്നെ. അതെങ്ങനെയാണ് കാന്തപുരം ഉസ്താദിന് സാധ്യമായത്? അപ്പൊ കാന്തപുരം ഉസ്താദിന്റെ ഇതിലെ ഇടപെടൽ കൃത്യമാണ്. എന്നാൽ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിനെ നിഷേധിച്ചുകൊണ്ട് തലാലിന്റെ സഹോദരൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുമ്പോൾ ജൂലൈ മാസം പതിനാലാം തീയതിയാണ് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട തീരുമാനം യമൻ കോടതി എടുക്കുന്നത്. അത് പുറത്തു വരുന്നത് ജൂലൈ മാസം പതിനഞ്ചാം തീയതിയാണ്. എന്നിട്ടു പോലും യമനിലുള്ള തലാലിന്റെ കുടുംബവുമായി ഇത്രമാത്രം ബന്ധമുള്ള തലാലിന്റെ സഹോദരൻ നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ച വിവരം അറിഞ്ഞിട്ടില്ല. ഞാനിതൊക്കെ ചെറിയ സൂചനകൾ മാത്രമാ പറയുന്നത്, കൃത്യമായി പറയാൻ തെളിവില്ലാത്തത് കൊണ്ടല്ല, പറയാൻ ഇപ്പോഴത്തെ സാഹചര്യം അനുവദിക്കാത്തത് കൊണ്ടാണ്. എന്താണ് ഞാൻ പറഞ്ഞത് ഒന്നുകൂടി മനസ്സിലാക്കണം. തലാലിന്റെ സഹോദരൻ ഫത്താഹു മഹദിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണല്ലോ റഫീഖ് സലഫിക്ക് തെളിവ്. എന്നാൽ ആ തലാലിന്റെ സഹോദരൻ ജൂലൈ പതിനാലാം തീയതി യമനിലെ കോടതി വധശിക്ഷ മരവിപ്പിച്ചു എന്ന തീരുമാനമെടുത്തത് പതിനാലാം തീയതി അറിഞ്ഞിട്ടില്ല. പതിനഞ്ചാം തീയതി കേരളത്തിലുള്ള നമ്മൾ അറിഞ്ഞു, ലോകത്തുള്ള പലരും അറിഞ്ഞു. അത് കാന്തപുരം ഉസ്താദ് പുറത്തുവിട്ടതിലൂടെയാണ്. എന്നിട്ടു പോലും തലാലിന്റെ സഹോദരൻ ആ വിവരം അറിഞ്ഞിട്ടില്ല. നിങ്ങൾ നോക്കൂ, ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. തലാലിന്റെ സഹോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ തൽക്കാലം അത് കാണിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഇപ്പോഴും അത് കിടക്കുന്നുമുണ്ട്. ജൂലൈ മാസം പതിനഞ്ചാം തീയതി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ നിങ്ങൾക്കത് വായിക്കാവുന്നതുമാണ്. അന്ന് തന്നെ തലാലിന്റെ സഹോദരൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ഇട്ട ഉടനെ നമ്മുടെ നാട്ടിലെ മുബാറക്ക് റാവുത്തർ എന്ന് പറയുന്ന ആൾ, അയാൾ ഈ വിഷയത്തിൽ ഒരുപാട് കുത്തിത്തിരിപ്പുണ്ടാക്കിയതാണല്ലോ. മുബാറക്ക് റാവുത്തർ നിമിഷപ്രിയയുടെ വധശിക്ഷയൊന്നും മരവിപ്പിച്ചിട്ടില്ല എന്ന് പറയാൻ വേണ്ടി തലാലിന്റെ സഹോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് എഴുതിയത് ഇങ്ങനെയാണ്: തലാലിന്റെ സ്വന്തം സഹോദരൻ പത്തു മിനിറ്റ് മുമ്പ് ഇട്ട പോസ്റ്റ്, എന്ന് പറഞ്ഞിട്ടാണ് മുബാറക്ക് അത് ഷെയർ ചെയ്യുന്നത്. എന്താണ് തലാലിന്റെ സഹോദരൻ ഇട്ട പോസ്റ്റ്? അത് മുബാറക്ക് വിവർത്തനം ചെയ്യുന്നുണ്ട്. വധശിക്ഷ മാറ്റിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് പബ്ലിക് പ്രോസിക്യൂഷനിൽ നിന്ന് ഇതുവരെ ഔദ്യോഗിക അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല. മുമ്പ് റിപ്പോർട്ട് ചെയ്തതുപോലെ തീയതിയിൽ മാറ്റവുമില്ല. ഇതെന്നാ തലാലിന്റെ സഹോദരൻ എഴുതുന്നത്? ജൂലൈ മാസം പതിനഞ്ചാം തീയതിയാണ്. എന്നാ കോടതിയുടെ അറിയിപ്പ് വന്നത് ജൂലൈ മാസം പതിനാലാം തീയതിയാണ്. എന്നാ നമ്മളൊക്കെ അറിയുന്നത് ജൂലൈ മാസം പതിനഞ്ചാം തീയതിയാണ്. എന്നിട്ടു പോലും യമനിലുള്ള തലാലിന്റെ സഹോദരൻ ഇതറിഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ അദ്ദേഹം അറിയാത്ത എത്രയോ കാര്യങ്ങൾ ഈ വിഷയത്തിലുണ്ടാകും. എന്തെല്ലാം കാര്യങ്ങൾ ഈ വിഷയത്തിലുണ്ടാകും എന്ന് മാത്രമല്ല, തലാലിന്റെ സഹോദരൻ എഴുതുന്നത് മുബാറക്ക് വീണ്ടും വിവർത്തനം ചെയ്യുന്നത്, ഞങ്ങളുടെ മേഖലയുമായും സാബയുമായും ബന്ധപ്പെട്ടവർ ഉൾപ്പെടെ ചില കക്ഷികൾ നീതി തടസ്സപ്പെടുത്താനും പ്രതികാരം മാറ്റിവെക്കാനും നിരന്തരം ശ്രമിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. അപ്പൊ തലാലിന്റെ മേഖലയുമായി ബന്ധപ്പെട്ട അവിടെയുള്ള ചില ആളുകൾ ഈ വധശിക്ഷ നീട്ടിവെക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്ന വിവരം അവർക്കുണ്ടെന്നാ പറയുന്നത്. ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്നൊക്കെയാണല്ലോ തലാലിന്റെ സഹോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കാണിച്ചുകൊണ്ട് റഫീഖ് സലഫി പറഞ്ഞത്. അപ്പൊ ഇത്തരത്തിൽ പല ഇടപാ ഇടപെടലുകളും പല കാര്യങ്ങളും ആ വിഷയത്തിൽ നടക്കുന്നുണ്ട്. അതൊന്നും നമുക്ക് തൽക്കാലം പറയാൻ സാധിക്കാത്തതിന്റെ വിഷമം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് റഫീഖ് സലഫി കേവലം തലാലിന്റെ സഹോദരന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, പിന്നെ ഒരു അഡ്വക്കേറ്റ് ദീപയുടെ വോയിസ് കേൾപ്പിക്കുന്നുണ്ട്. അതൊക്കെ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ തന്നെ നിഷേധിച്ച് തള്ളിയതല്ലേ? എന്ന് മാത്രമല്ല, റഫീഖ് സലഫി പറയുന്നത് നിമിഷപ്രിയയുടെ മാതാവ് കൊടുത്ത ഹർജിയുടെ അടിസ്ഥാനത്തിലാണ് വധശിക്ഷ നീട്ടിവെച്ചത് എന്ന്. എന്നാൽ റഫീഖ് സലഫി നിമിഷപ്രിയയുടെ മാതാവ് ഒന്നര കൊല്ലമായിട്ട് യമനിലുണ്ട്. ആ ഒന്നര കൊല്ലമായിട്ട് ഒരിക്കൽ പോലും നിമിഷപ്രിയയുടെ മാതാവിന് തലാലിന്റെ കുടുംബവുമായി ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല. ഹർജി കൊടുക്കുന്നു, ആ കൊടുത്ത ഹർജികളൊക്കെ തള്ളിക്കൊണ്ടല്ലേ ജൂലൈ പതിനാറിന് വധശിക്ഷ നടപ്പിലാക്കുമെന്ന യമൻ കോടതിയുടെ ഉത്തരവ് പുറത്തു വരുന്നത്. അപ്പൊ അത്തരത്തിൽ നിമിഷപ്രിയയുടെ മാതാവ് ഹർജി കൊടുത്തു എന്നതിന് ഒരു തെളിവുമില്ല. കേവലം ഈ ഒന്നോ രണ്ടോ ആളുകൾ പറഞ്ഞത് മാത്രമേയുള്ളൂ. റഫീഖ് സലഫി ചോദിക്കുന്നുണ്ടല്ലോ, ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ.
തലാലിന്റെ കുടുംബവുമായി യമനിലുള്ള പണ്ഡിതന്മാർ സംസാരിച്ചത് തെളിവായി കൊണ്ടുവരാൻ പറ്റുമോ എന്ന്? എൻ്റെ റഫീഖ് സലഫി, ഇത് വലിയ ഗൗരവമുള്ളൊരു വിഷയല്ലേ? ഒരു മനുഷ്യന്റെ ജീവനുമായി ബന്ധപ്പെട്ട ചർച്ചയല്ലേ? മറ്റൊരാളുടെ ജീവനെടുത്തതിലെ പ്രതികാരവുമായി ബന്ധപ്പെട്ട ചർച്ചയല്ലേ? കുടുംബത്തിന്റെ വികാരം, ഗോത്രത്തിന്റെ വികാരം, നാടിന്റെ വികാരം, യമനിലുള്ള ആളുകൾ, ഇവരുടെയൊക്കെ എതിർപ്പുകൾ, ഇങ്ങനെ പലതും ഈ വിഷയത്തിൽ കൂടിക്കുഴയുന്നത് കൊണ്ട് തന്നെ എല്ലാം വീഡിയോയിൽ പകർത്താനോ ഫോട്ടോ എടുക്കാനോ ഇനി എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് പുറത്തുവിടാനോ ഒന്നും സാധിക്കില്ല. എല്ലാം ഇതെങ്കിലുമൊക്കെ ഒന്ന് ഏറ്റവും ചുരുങ്ങിയത് മനസ്സിലാക്കുക. നിമിഷപ്രിയയുടെ മാതാവ് ഒരുപാട് ഹർജികൾ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ തള്ളിക്കളഞ്ഞിട്ടുമുണ്ട്. എന്ന് മാത്രമല്ല, ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ പറഞ്ഞതെന്താ? സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ പറഞ്ഞത് നിമിഷപ്രിയയുടെ വിഷയത്തിൽ ചെയ്യാൻ പറ്റാവുന്നതൊക്കെ ചെയ്തു കഴിഞ്ഞു എന്നാണ്. ഇതൊക്കെ മാധ്യമങ്ങളിൽ വന്നതാണ്. അവിടെയാണ് കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ ഫലം ചെയ്തത്. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, കാന്തപുരം ഉസ്താദ് ഒരു ഇടപെടലും നടത്തിയിട്ടില്ലെങ്കിൽ എങ്ങനെയാണ് യമനിലെ കോടതിയുടെ വധശിക്ഷ മരവിപ്പിച്ചതുമായി ബന്ധപ്പെട്ട വാർത്ത കാന്തപുരം ഉസ്താദിന് ആദ്യം ലഭിക്കുന്നത്? അതിൻ്റെ കോപ്പി എങ്ങനെയാണ് കാന്തപുരം ഉസ്താദിന് മാത്രം ലഭിക്കുന്നത്? ബന്ധപ്പെട്ടവരവരൊക്കെയാണെങ്കിൽ വധശിക്ഷ മരവിപ്പിച്ചതുമായി ബന്ധപ്പെട്ട വാർത്തയുടെ ഔദ്യോഗികമായ സ്ഥിരീകരണം, അതിൻ്റെ രേഖ, അത് ലഭിക്കേണ്ടത് അവർക്കല്ലേ? അവരാരും ഇന്നേ വരെ അതൊന്നും പുറത്തുവിട്ടിട്ടില്ല. കാന്തപുരം ഉസ്താദുമായി ബന്ധപ്പെട്ട സ്രോതസ്സിൽ നിന്ന് പുറത്തു വന്നതല്ലാത്ത ഒരു തെളിവുമില്ല. ഇതെങ്ങനെയാ കാന്തപുരം ഉസ്താദിനു മാത്രം ലഭിക്കുന്നത്? ഉസ്താദിന് ഇതുമായി ഒരു ബന്ധവുമില്ലെങ്കിൽ എങ്ങനെയാ കാന്തപുരം ഉസ്താദിനു മാത്രം ആദ്യം ഈ അറിയിപ്പ് കിട്ടുന്നത്? അതൊക്കെ കൊണ്ട് ഒരു കേവലം ഒരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ്, അതേതെങ്കിലും വികാരത്തിന്റെ പുറത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ടോ അങ്ങനെ ഇടുന്നതാണ് എന്നാണ് തൽക്കാലം പറയാനുള്ളത്. ബാക്കിയൊക്കെ ഇൻഷാ അല്ലാ അവസരം കിട്ടിയാൽ പിന്നീട് നമുക്ക് പറയാവുന്നതുമാണ്.